ഞാനിന്ന് കിങ്ങിണി ഫാമിൽ നിന്ന് നമ്മുടെ സൊസൈറ്റിയിലോട്ട് വന്നു കേട്ടോ. ഒരു ആവശ്യമുണ്ട്. നമുക്കിന്നിവിടെ ബോണസ് കൊടുക്കുകയാണ്. ഓണമായില്ലേ? അപ്പം എല്ലാവരുടെ സൊസൈറ്റിയിലും കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലായിടവും കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇന്നാണ് ഇവിടെ കൊടുക്കുന്നത്. അത് ഞങ്ങളുടെ MLA Harindra സാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ സാറിന്ന് വരുന്നുണ്ട്. പിന്നെ മിൽമയിൽ ക്ലാസ് എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല പാലുൽപാദനം, അതിനെക്കുറിച്ച് പറയാനും ഒരുപാട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള നമ്മുടെ ക്ഷീരവികസന വകുപ്പിൽ നിന്നുള്ള മേഡമുണ്ട്. അപ്പോൾ എല്ലാവരും ആയിട്ട് നമുക്ക് ഇന്നത്തെ ദിവസം ഇവിടെ ഒന്ന് അടിച്ചു പൊളിക്കാം. അപ്പോൾ ഇത് വന്നപ്പോഴാണ് പറയുന്നേ ഈശ്വര പ്രാർത്ഥന പാടണമെന്ന്. പക്ഷേ ഞങ്ങൾ അടുത്ത് നേരത്തെ ഒന്നും പറഞ്ഞിട്ടില്ല, പെട്ടെന്നായിരുന്നു പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ അപ്പോഴും തട്ടിക്കൂട്ടി ഒരു പാട്ടൊന്ന് പാടി കേട്ടോ.
സത്യമായി ശുദ്ധ സ്നേഹമായി ദിവ്യ.
ഹാർദവമായ സ്വാഗതം ആശംസിക്കുന്നു. നമ്മുടെ
മന്ത്രി കൂടെ പങ്കെടുത്തുകൊണ്ട് തിരുപുറത്ത് ഒരു യോഗം നടക്കുകയുണ്ടായി. അത് ക്ഷീര കർഷക ക്ഷേമ ബോർഡിൻ്റെ നേതൃത്വത്തിലാണ് അത് നടന്നത്. ഈ രണ്ട് നാല് ബ്ലോക്കുകളിൽ, അതിയന്നൂർ, പാറശാല, പെരുങ്കടവിള ഒക്കെ ബ്ലോക്കുകളിലെ ക്ഷീര കർഷകരെ ക്ഷണിച്ചിരുന്നു. ക്ഷീര കർഷക ക്ഷേമനിധി ബോർഡ് തിരഞ്ഞെടുക്കപ്പെട്ട 100 ലിറ്റർ പാല് എങ്കിലും ഒഴിച്ചിട്ടുള്ള അവർക്കൊരു 300 രൂപ ബോണസ് കൊടുക്കുന്ന ഒരു ചടങ്ങായിരുന്നു അത്. മന്ത്രിയെല്ലാം പങ്കെടുത്തിരുന്നു, മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി. ഇവിടെ നേരത്തെ ഇവിടെ മേരി സുധ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ പ്രാവശ്യം പാറശാല മണ്ഡലത്തിലെ എല്ലാ ക്ഷീരസംഘങ്ങൾക്കും ഞാൻ MLA ഫണ്ടിൽ നിന്ന് AMC unit സൗജന്യമായി അവർക്ക് വാങ്ങി കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കുകയും കൊടുക്കുകയും ചെയ്തു. അപ്പോൾ പാറശാല മണ്ഡലത്തിലെ മൊത്തമെടുത്തപ്പോൾ പെരുങ്കടവിള ബ്ലോക്ക് എന്ന നിലയിൽ അത് പരിമിതപ്പെട്ടു. അത് മനസ്സിലാക്കിയിട്ട്
സാറിൻ്റെ പ്രസംഗം കഴിഞ്ഞു. അപ്പോൾ അടുത്തതായിട്ട് പാൽപാത്ര വിതരണമാണ്. നമ്മുടെ സംഘത്തിലെ കുറച്ച് പേർക്ക് പാൽപാത്രം കൊടുക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ബോണസ് വിതരണം കേട്ടോ. അപ്പോൾ ബോണസ് ചെക്കായിട്ട് കുറച്ച് പേർക്ക് ചെക്കായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം എനിക്കും ഉണ്ട് കേട്ടോ, എനിക്കും കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിക്കുകയാണ് കേട്ടോ.